നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Durand Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഗ്രൂപ്പ് സിയിലെ ചാമ്പ്യന്മാരായിട്ടാണ് Blasters മുന്നോട്ടേക്ക് കടന്നത്. ഇപ്പോൾ Blasters ഇന്റെ സൂപ്പർ താരം Adrian Luna പുതിയ കോച്ചിന്റെ കീഴിലെ ടാക്ടിക്സിനെ കുറിച്ചും മറ്റുമൊക്കെ സംസാരിച്ചിട്ട് ഇന്ത്യ ടുഡേ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Adrian Luna on Kerala Blasters new tactics cannot press for 90 minutes എന്നൊരു ടൈറ്റിലിൽ അവർ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം Blasters ഇന്റെ മിക്കായൽ സ്റ്റേറയ്ക്ക് കീഴിലെ പുതിയ ടാക്ടിക്സിനെ കുറിച്ച് Adrian Luna പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തത് കോച്ചിൻ്റെ ആശയങ്ങൾ അതുപോലെ സം പ്രിൻസിപ്പിൾസ് ഒക്കെ കളിക്കളത്തിൽ കാണാൻ കഴിയുമെന്ന് തന്നെയാണ്. അത് നിങ്ങൾക്കത് ഓൾറെഡി കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ ശ്രമിക്കുന്നത് ഹൈ പ്രസ്സിംഗ് ആണ്. അതുപോലെ തന്നെ ഹൈ ഓൺ the പിച്ചിൽ ബോൾ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഓഫ് കോഴ്സ് ഈ കാര്യങ്ങൾ നമ്മൾ നല്ല രൂപത്തിൽ മാനേജ് ചെയ്യേണ്ടതുണ്ട്. കാരണം 90 മിനിറ്റും നമുക്ക് പ്രസ് ചെയ്തുകൊണ്ടിരിക്കാനേ പറ്റില്ലല്ലോ. സോ ടീം കൃത്യമായിട്ട് എപ്പോൾ ഡ്രോപ്പ് ചെയ്യണം, എപ്പോൾ ബോൾ കീപ്പ് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ റെക്കഗ്നൈസ് ചെയ്യേണ്ടതുണ്ട്. സോഫാർ ഈ ടീമിന്റെ മുന്നോട്ട് പോക്കിൽ ഞാൻ ഹാപ്പിയാണ്. ബട്ട് ചില ഘട്ടങ്ങളിൽ നമ്മൾ ഈ മൊമെന്റ്സ് റെക്കഗ്നൈസ് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും മുഴുവൻ സമയവും അറ്റാക്ക് ആൻഡ് അറ്റാക്ക് അങ്ങനെ ചിന്തിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അങ്ങനെ നമുക്ക് 90 മിനിറ്റ് കളിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ Adrian Luna പറയുന്നത്. തീർച്ചയായിട്ടും Blasters ഇന്റെ കളിയിൽ ആ ഒരു മാറ്റം നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. 3 കളികളിൽ നിന്ന് Blasters അടിച്ചു കൂട്ടിയത് 16 ഗോളുകളായിരുന്നല്ലോ. ഏതായാലും Blasters മികച്ച രൂപത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ക്വാർട്ടർ ഫൈനലിലും അതിനൊരു തുടർച്ച കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.